Hey guys, welcome back to another video. Ranjith here. So LSGI Secretary Main Examination തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. സോ ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയുള്ള വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. വളരെ സിസ്റ്റമാറ്റിക്കായ ടോപ്പിക്കുകൾ അറേഞ്ച് ചെയ്തുകൊണ്ട് പ്രാക്ടീസ്, അതോടൊപ്പം തന്നെ റിവിഷൻ ഇവയെല്ലാം ഉൾക്കൊള്ളിച്ച് പ്രിസൈസ് ആയിട്ടുള്ള ഒരു ടൈം ഷെഡ്യൂൾ ഉൾപ്പെടെ അങ്ങനെയായിരിക്കും നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യുക. So without further delay, let's get started. So ആദ്യമായിട്ട് ഈ ഒരു പ്ലാനിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടും പഠിക്കാൻ ഉപയോഗിക്കേണ്ട റിസോഴ്സസ് എന്തൊക്കെയായിരിക്കണം, ഈ കാര്യങ്ങൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. സോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ അഡ്രസ്സ് ചെയ്യുകയില്ല. സോ അവിടെ തന്നെ പേപ്പർ 2-ൻ്റെ സ്റ്റഡി മെറ്റീരിയൽസുമായി ബന്ധപ്പെട്ട്, അതായത് അവിടെ സബ്ജക്ട് സ്പെസിഫിക് ആയിട്ട് പഠിക്കേണ്ട സ്റ്റഡി മെറ്റീരിയൽസുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ചില കൺഫ്യൂഷൻസ് ഉണ്ട്. സോ അത്തരത്തിൽ പഠിക്കേണ്ട മുഴുവൻ മെറ്റീരിയൽസും നമ്മൾ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റഡി മെറ്റീരിയൽസ് സെർച്ച് ചെയ്ത് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടതില്ല. സോ ടെലിഗ്രാം ആപ്ലിക്കേഷനിലുള്ള സെർച്ച് ഓപ്ഷനിൽ PSC Padashala എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പബ്ലിക് ചാനൽ ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ലിങ്ക് സംടൈംസ് വർക്ക് ആവുകയില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓപ്ഷൻ മെൻഷൻ ചെയ്യുന്നത്. എനിവേ, നമ്മൾക്ക് ഇനി ഈ ഒരു സ്റ്റഡി പ്ലാനിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സോ ഈ ഒരു എക്സാമിനേഷന് വേണ്ടി ഐഡിയലി ഈ ഒരു ഘട്ടത്തിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക, ഒരു ദിവസം മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും നിങ്ങൾ പഠനത്തിന് വേണ്ടി മാറ്റി വെക്കണം എന്നുള്ളതാണ്. കാരണം നമുക്ക് സാമാന്യം കാര്യങ്ങൾ ഇവിടെ പഠിക്കാനായിട്ടുണ്ട്. സോ അങ്ങനെ വൺ മൊഡ്യൂൾ അല്ലെങ്കിൽ വൺ ഡേ എന്ന് നമ്മൾ കണക്കാക്കുന്ന ഇവിടെ 6 മണിക്കൂറിൻ്റെ ഒരു പഠനമാണ്. സോ അത്തരത്തിൽ ഒരു സ്റ്റഡി സൈക്കിളായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് 7 മൊഡ്യൂൾസാണ്. ദിവസമായിട്ട് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ഒരാഴ്ചത്തെ പഠനം എന്ന് നമ്മൾക്ക് പറയാം. അവിടെ തന്നെ 6 മൊഡ്യൂൾസ് നിങ്ങൾ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഏഴാമത്തെ ഒരു മൊഡ്യൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക. അങ്ങനെ 6 ദിവസത്തെ പഠനവും ഏഴാമത്തെ ആ ഒരു റിവിഷനും, ഏഴാമത്തെ ദിവസത്തെ റിവിഷനും ഉൾപ്പെടെയാണ് ഒരു സ്റ്റഡി സൈക്കിൾ എന്ന രീതിയിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അത്തരത്തിലുള്ള 10 സ്റ്റഡി സൈക്കിൾസ് അഥവാ 70 മോഡ്യൂൾസിലൂടെയാണ് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. സോ ടൈമുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി നമ്മൾക്ക് ടോപ്പിക്കുകളുടെ ആ ഒരു ഡിസ്ട്രിബ്യൂഷനിലേക്ക് കടക്കാം. സോ 3 സ്ലോട്ടുകളിലായിട്ടാണ് ഞാനിവിടെ ടോപ്പിക്കുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ സ്പെസിഫിക് ആയിട്ട് അവിടെ സമയവും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ സമയം എക്സാക്ട്ലി അതുപോലെ കീപ്പ് ചെയ്യണം എന്നുള്ളതല്ല, എങ്കിലും ഇതേ റേഷ്യോ കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഒരല്പമൊക്കെ ഫ്ലെക്സിബിൾ ആയിട്ട് നിങ്ങൾക്ക് സമയം ഉപയോഗിക്കാം. ഞാനിവിടെ സമയം അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾ കൺസിഡർ ചെയ്തുകൊണ്ടാണ്. ഒന്ന്, രണ്ടാമത്തെ പേപ്പറിന് സ്വാഭാവികമായിട്ട് നമ്മൾക്ക് കൂടുതൽ സമയം പഠനത്തിനായിട്ടും ആവശ്യമുണ്ട്, റിവിഷനായിട്ടും ആവശ്യമുണ്ട്. അത് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. കൂടാതെ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ മാർക്സിൻ്റെ ആ ഒരു ഗ്രാവിറ്റി അനുസരിച്ച് അത്തരത്തിലാണ് സമയം അലോക്കേറ്റ് ചെയ്തത്. ഈ രണ്ട് ഫാക്ടേഴ്സ് കണക്കിലെടുത്തുകൊണ്ടാണ്. സോ 3 മണിക്കൂർ മാറ്റി വെക്കുന്ന ആദ്യ സ്ലോട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് താരതമ്യേന പുതിയ ടോപ്പിക്കുകൾ പഠിക്കേണ്ടതായിട്ടുള്ള രണ്ടാമത്തെ പേപ്പറിലെ ടോപ്പിക്കുകളാണ്. രണ്ടാമത്തെ സ്ലോട്ടിൽ ഉൾപ്പെടുത്തുന്നത് പേപ്പർ 1-ലെ ടോപ്പിക്കുകളാണ്. പേപ്പർ 1-ൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി മറ്റ് പല എക്സാമിനേഷൻസിനൊക്കെ വേണ്ടി പ്രിപ്പറേഷൻസ് ചെയ്തവയായിരിക്കും. ജനറൽ സയൻസ് പോലെയുള്ള വിഭാഗങ്ങളും കറണ്ട് അഫയേഴ്സും ഒക്കെയാണ് അവിടെ പുതുതായിട്ട് പ്രിപ്പറേഷൻസ് ചെയ്യാനുള്ളത്. ഇനി മൂന്നാമത്തെ സ്ലോട്ടിൽ നമ്മൾ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തുക കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കുകൾ, അതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള വസ്തുതകളാണ്. ഇനി നമുക്ക് ഓരോ സ്റ്റഡി സൈക്കിളിലും ഡീൽ ചെയ്യേണ്ട ടോപ്പിക്കുകളുടെ ഡീറ്റെയിൽസ് കടക്കാം. സോ ഒന്നാമത്തെ സ്റ്റഡി സൈക്കിളിൽ പേപ്പർ 2-ൽ നിന്നും അഡ്രസ്സ് ചെയ്യേണ്ടത് ഇന്ത്യൻ പോളിറ്റി എന്ന വിഭാഗമാണ്. അതോടൊപ്പം തന്നെ പേപ്പർ 1-ൽ നിന്നും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. സോ ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് താരതമ്യേന ഈസി ആയിട്ട് പഠിക്കാൻ സാധിക്കുന്നവയാണ്, കാരണം ഇത് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ടോപ്പിക്കുകളാണ്. ഇനി ഇവിടെ മൂന്നാമത്തെ സ്ലോട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് സ്റ്റാറ്റിക് വിഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ബേസിക് അരിത്തമെറ്റിക് വിഭാഗങ്ങളിൽ പഠിച്ചിരിക്കേണ്ട ഇക്വേഷൻസ്, അതോടൊപ്പം തന്നെ ജനറൽ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് ഗ്രാമറുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട റൂൾസ്. ചുരുക്കത്തിൽ basic arithmetic and mental ability, general English, ഇവിടെ കോൺസെപ്ച്വലി പഠിച്ചിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ആദ്യ സ്റ്റഡി സൈക്കിളിൽ തന്നെ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഈ കാര്യങ്ങളെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾ പ്രിലിമിനറി എക്സാമിനേഷന്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടുണ്ടാകും. എങ്കിലും ആദ്യഘട്ടത്തിൽ ഒരു റിവിഷൻ പോലെ ആ കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് കവർ ചെയ്യുക. ഇനി രണ്ടാമത്തെ സ്റ്റഡി സൈക്കിളിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് പേപ്പർ 2-ൽ നിന്നും ഇന്ത്യൻ എക്കണോമി എന്ന ടോപ്പിക്കാണ്. എഗെയിൻ രണ്ടാമത്തെ സ്ലോട്ടിൽ പേപ്പർ 1-ലെ ടോപ്പിക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. കാരണം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വിഭാഗത്തിന് മാർക്സിൻ്റെ ഷെയർ കൂടുതലുണ്ട്, സാമാന്യ കാര്യങ്ങൾ അവിടെ പഠിക്കാനായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ സമയം അലോക്കേറ്റ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ സ്ലോട്ടിൽ ഈ ഒരു സ്റ്റഡി സൈക്കിളിൽ വൊക്കാബുലറി അതോടൊപ്പം തന്നെ മലയാളം വിഭാഗം അഡ്രസ്സ് ചെയ്യുക. ഈ വിഭാഗങ്ങളിൽ ഏറ്റവും അധികം കൺഫ്യൂസിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ അത്തരത്തിൽ സെലക്ട് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ സ്റ്റഡി സൈക്കിളിൽ പേപ്പർ 2-ൽ നിന്നും റൂറൽ ഡെവലപ്മെൻറ്റ് എന്ന ടോപ്പിക്കാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പേപ്പർ 1-ൽ നിന്നും ഹിസ്റ്ററി വിഭാഗത്തിലെ ടോപ്പിക്കുകൾ. ഈ ഒരു മൂന്നാമത് സ്റ്റഡി സൈക്കിൾ മുതൽ ഏഴാമത് സ്റ്റഡി സൈക്കിൾ വരെ നമ്മൾ ഈ ഒരു സ്ലോട്ടിൽ ഉൾപ്പെടുത്തുന്നത് കറണ്ട് അഫയേഴ്സും അതോടൊപ്പം തന്നെ സ്റ്റാറ്റിക് വിഭാഗങ്ങളുടെ പ്രാക്ടീസുമാണ്. സോ ഇതിൻ്റെ ഒരു പ്രത്യേകത, കറണ്ട് അഫയേഴ്സിന് മാർക്സിൻ്റെ ഒരു ഷെയർ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ചെറിയ സമയത്തിനുള്ളിൽ ചെറിയ സ്ലോട്ടുകളിൽ ഉൾപ്പെടുത്തി പഠിച്ചു തീർക്കാൻ സാധിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ നിങ്ങൾ കറണ്ട് അഫയേഴ്സിനെ സമീപിക്കുക. അതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഗ്രാജുവേറ്റ് ലെവലിൽ നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ സ്റ്റാറ്റിക് വിഭാഗങ്ങളുടെ പ്രാക്ടീസിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ സ്റ്റഡി സൈക്കിളിലേക്ക് കടക്കുമ്പോൾ പേപ്പർ 2-ൽ നിന്നും റൂറൽ ഡെവലപ്മെൻറ്റ്, എഗെയിൻ ആ ഒരു വിഭാഗം തന്നെയാണ് പഠിക്കേണ്ടത്. ജിയോഗ്രഫി വിഭാഗമാണ് പേപ്പർ 1-ൽ പഠിക്കേണ്ടത്. മൂന്നാമത്തെ സ്ലോട്ടിൽ വ്യത്യാസമായിട്ട് ഒന്നും തന്നെയില്ല, ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ ഏഴാമത് സ്റ്റഡി സൈക്കിൾ വരെ അത് സെയിം തന്നെയാണ്. ഇനി അഞ്ചാമത്തെ സ്റ്റഡി സൈക്കിളിൽ പേപ്പർ 2-ൽ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ, പേപ്പർ 1-ൽ നിന്നും ജനറൽ സയൻസ് എന്ന വിഭാഗം അഡ്രസ് ചെയ്യുക. ആറാമത് സ്റ്റഡി സൈക്കിളിൽ എഗെയിൻ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ ആണ്. 15 മാർക്സിൻ്റെ ഷെയറുള്ള വിഭാഗങ്ങളാണ് ഈ റൂറൽ ഡെവലപ്മെൻറ്റ്, അതോടൊപ്പം ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ തുടങ്ങിയ ടോപ്പിക്കുകൾ. ഇവിടെയും ജനറൽ സയൻസ് അഡ്രസ് ചെയ്യുക. ജനറൽ സയൻസ് എന്നത് നമ്മൾ പ്രിലിമിനറി എക്സാമിനേഷൻ പ്രിപ്പറേഷൻ ചെയ്യാത്ത ഒരു വിഭാഗമാണ്. അതുകൊണ്ടാണ് നമ്മൾ 3 സ്റ്റഡി സൈക്കിൾ അതിനുവേണ്ടി മാറ്റി വെക്കുന്നത്. ഇനി ഏഴാമത് സ്റ്റഡി സൈക്കിളിൽ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ്, ഒപ്പം ജനറൽ സയൻസ് പഠിക്കുക. എട്ടാമത് സ്റ്റഡി സൈക്കിളിൽ ആദ്യ സ്ലോട്ടിൽ ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അതോടൊപ്പം രണ്ടാമത്തെ സ്ലോട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് പേപ്പർ 2-ൽ നിന്ന് തന്നെയുള്ള ഇ ഗവേണൻസ് എന്ന ടോപ്പിക്കാണ്. ഇ ഗവേണൻസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ടില്ല, ഈസി ആയിട്ട് പഠിച്ചു തീർക്കാൻ സാധിക്കുന്ന ഒരു വിഭാഗമാണിത്. ഇനി ഈ ഒരു സ്റ്റഡി സൈക്കിളിൽ മൂന്നാമത്തെ സ്ലോട്ടിൽ നിങ്ങൾ ചെയ്യേണ്ടത് കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ഒരു റിവിഷൻ. വളരെ സ്പെസിഫിക് ആയിട്ട് കറണ്ട് അഫയേഴ്സിന് വേണ്ടി മാത്രം അത്തരത്തിലൊരു സമയം നമ്മൾ മാറ്റിവെക്കുകയാണ്. കാരണം ഇവിടെയും പുതുതായിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ് അധികവും ഉണ്ടാവുക. സോ അതിനുവേണ്ടി ആ ഒരു സമയം നമ്മൾ മാറ്റിവെക്കുന്നു. കൂടാതെ പ്രാക്ടീസ് എന്നുള്ളത്, അതായത് സ്റ്റാറ്റിക് വിഭാഗങ്ങളുടെ പ്രാക്ടീസ് എന്നുള്ളത് ഈ പ്രിപ്പറേഷനിലുടനീളം നിങ്ങൾ കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. ഇനി ഒൻപതാമത് സ്റ്റഡി സൈക്കിളിൽ ആദ്യ സ്ലോട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് അർബൻ ഗവേണൻസ് എന്ന ടോപ്പിക്കാണ്. സാമാന്യ കാര്യങ്ങളാണ് ഇവിടെ പഠിക്കാനായിട്ടുള്ളത്. ഈ ഒരു സ്റ്റഡി സൈക്കിളിലൂടെ അത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
രണ്ടാമത്തെ സ്ലോട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് പേപ്പർ 2വുമായി ബന്ധപ്പെട്ട റിവിഷനാണ്. ഞാൻ ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾക്ക് കൂടുതൽ സമയം പേപ്പർ 2-ൻ്റെ റിവിഷന് വേണ്ടി മാറ്റിവെക്കേണ്ടതുണ്ട്. കാരണം പുതുതായിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് റിവൈസ് ചെയ്തില്ല എങ്കിൽ പഠനം തന്നെ യൂസ്ഫുൾ ആവുകയില്ല. സോ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഒരു സമയം മാറ്റിവെക്കുന്നത്. ഇനി ഈ ഒരു സ്റ്റഡി സൈക്കിളിൽ നിങ്ങൾ basic arithmetic, general English and Malayalam ഈ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത് അവിടെ കോൺസെപ്ച്വലി പഠിച്ചിരിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും റിവൈസ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന ഘട്ടത്തിൽ നിങ്ങൾ പുതുതായിട്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, കൺഫ്യൂഷൻസ് വന്നിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ട് മുഴുവനായിട്ടും ഈ ഒരു സ്റ്റഡി സൈക്കിളിലൂടെ റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ ഒരു ഉദ്ദേശം പരമാവധി പെർഫെക്ഷനിലേക്ക് ഈ ഒരു റീജിയൻ എത്തിക്കുക എന്നുള്ളതാണ്. ഇനി 10ാമത് സ്റ്റഡി സൈക്കിൾ നമ്മൾ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് റിവിഷനിലും പ്രാക്ടീസിലുമാണ്. ആദ്യ സ്ലോട്ടിൽ പേപ്പർ 1ുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിവൈസ് ചെയ്യുക. രണ്ടാമത്തെ സ്ലോട്ടിൽ പേപ്പർ 2-ൽ റിമൈനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും, അത് റിവൈസ് ചെയ്യുക. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ധാരാളം സമയം പേപ്പർ 2-ൻ്റെ റിവിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്. സോ അത് വളരെ വ്യക്തമായിട്ട് ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ പ്രാക്ടീസും ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. പ്രാക്ടീസ് എന്ന രീതിയിൽ ഈ ഒരു നിലവാരത്തിൽ, അതായത് ഗ്രാജുവേറ്റ് ലെവലിൽ PSC conduct ചെയ്തിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഇവിടെ തന്നെ ഓരോ സ്റ്റഡി സൈക്കിളിലും ഒരു മൊഡ്യൂൾ വീതം നമ്മൾ റിവിഷന് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിവിഷൻ ഈ ഒരു പ്ലാനിൻ്റെ അവസാന ഘട്ടത്തിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഇങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കായി ഈ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ പ്ലാനുമായി ബന്ധപ്പെട്ട ആദ്യ ഘട്ടത്തിൽ ഞാൻ മെൻഷൻ ചെയ്തതുപോലെ തന്നെ ഈ ഒരു സമയം ഏകദേശം ഇതുപോലെ പാലിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരല്പം ഫ്ലെക്സിബിളായിട്ട് നിങ്ങളുടെ ഒരു കൺവീനിയൻസ് അനുസരിച്ചൊക്കെ സമയം ഉപയോഗിക്കാവുന്നതാണ്. എങ്കിലും എല്ലാ ടോപ്പിക്കുകളും അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. കാരണം റാങ്ക് മേക്കിംഗ് ആയിട്ടൊരു പരീക്ഷയാണ്, ഒരിക്കലും ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾക്ക് സ്കിപ്പ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. മുൻപിലുള്ള സമയം ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പല ഘട്ടങ്ങളായിട്ട് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു എക്സാമിനേഷൻ എത്ര വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണ് എന്നതിനെക്കുറിച്ച്. സോ ഈ ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആളുകൾ 100% ഡെഡിക്കേഷനോട് കൂടി വളരെ മികച്ച രീതിയിൽ ഈ ഒരു എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്നതിനായിട്ട് ശ്രമിക്കുക. പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടോ സ്റ്റഡി മെറ്റീരിയൽസ് റിലേറ്റഡ് ആയിക്കൊണ്ടോ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിലൂടെ ചോദിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video and I hope to see you in the next one.